സെപക് താക്രോ അസോസിയേഷൻ 20-ാമത് കാസർഗോഡ് ജില്ലാ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ ഇളമ്പച്ചി ഗുരു ചന്തു പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമും തൃക്കരിപ്പൂർ സോക്കാർ സ്പോർട്സ് ടീമും ജേതാക്കളായി.
ഇളമ്പച്ചി ഫായിക്കയിൽ നടന്ന കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷൻ സംഘടിപ്പിച്ച പുരുഷ സീനിയർ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക government higher secondary school team കിരീടം ചൂടി. പുതുതായി രൂപം കൊണ്ട തൃക്കരിപ്പൂർ സെപക് താക്രോ അക്കാദമി ടീമാണ് റണ്ണറപ്പ്. വനിതാ വിഭാഗത്തിൽ ഉദിനൂർ യുണൈറ്റഡ് ക്ലബ് ടീം രണ്ടാം സ്ഥാനം നേടി. ഇളമ്പച്ചി ഫായിക്കയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങിൽ സെപക് താക്രോ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ സമ്മാനദാനം നിർവഹിച്ചു.
ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് വിജയിച്ചൊരു ആളാണ്. ഒരുപാട് ആൾക്കാർക്ക് വീടുകളൊക്കെ കെട്ടിക്കൊടുക്കുന്ന, വീടില്ലാത്തവർക്ക് വീടുകളൊക്കെ കെട്ടിക്കൊടുക്കുന്ന ഒരുപാട് പരിപാടികൾ. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വിജയ രഹസ്യം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അദ്ദേഹം എപ്പോഴും സംസാരിക്കുക പരാജയപ്പെട്ടവരോടാണ് സംസാരിക്കുക. അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ രഹസ്യം പരാജയപ്പെട്ടവരോട് സംസാരിച്ചിട്ട് ആ പരാജയമാണ് ശരിക്കും വിജയത്തിന്റെ ഏറ്റവും ആദ്യത്തെ പടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ. വിജയിച്ചവരെ ഞാൻ വിജയിച്ചവരെ കുറ്റപ്പെടുത്തില്ല, പക്ഷെ പരാജയപ്പെട്ടവർക്ക് ഒരുപാട് കഥകളുണ്ട്. അവർക്ക് പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ ഉണ്ടാകണം. ആ പ്രേരണയിലൂടെ മാത്രമേ നമുക്ക് ഇന്ന് വിജയത്തിലെത്തിയിരിക്കുന്ന പലരും, ഏത് കളിയായാലും വിജയത്തിലെത്തിയിരിക്കുന്ന പലരും ഒരു കാലത്ത് ഒരുപാട് പരാജയപ്പെട്ടവരായിരുന്നു.
അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി കെ വി ബാബു അധ്യക്ഷത വഹിച്ചു. പരിശീലകൻ M T P Basheer, T V Gopalakrishnan, M C Khadeeja, N K P Irshad, association ജില്ലാ സെക്രട്ടറി ശബരിദാസ് ബാലൻ, ട്രഷറർ കെ സ്മിത എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി എച്ച് അബ്ദുൾ റഹീം രാവിലെ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. News bureau, Trikaripur.